നാട്ടിൻപുറങ്ങളിലൊക്കെ ഈ അലർജിക്ക് ആൾക്കാരോട് പൊതുവെ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ പ്രതിരോധം ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങളുടെ അലർജി വരുന്നെന്നുള്ളത്. ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? ഒരു വ്യക്തിക്ക് അലർജി ഉണ്ടാകുന്നത് ആ ഒരു വ്യക്തിക്ക് ഇമ്മ്യൂണിറ്റി കുറഞ്ഞുകൊണ്ടല്ല, മറിച്ച് ഇമ്മ്യൂണിറ്റി കൂടിയോണ്ട്, അതായത് ഓവർ ഇമ്മ്യൂണിറ്റി, ഓവർ റിയാക്ഷൻ ഉള്ളതുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നോർമലായിട്ടുള്ള ഒരാൾക്ക് ഒരു പൊടി ശരീരത്തിൽ കയറുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി മനസ്സിലാക്കിയിട്ട് ഇതിനെ സില്ലിയായിട്ട് വിട്ടുകളയും. എന്നാൽ ഈ അലർജി ഉള്ള ആൾക്കാരിൽ ഈ ഒരു പൊടി കയറുമ്പോൾ അവരുടെ ശരീരത്തിൽ ഈ ഒരു സെയിം പൊടിക്ക് ആന്റിബോഡി ശരീരത്തിൽ ഉണ്ടാക്കും. നെക്സ്റ്റ് ടൈം ഇതേ ടൈപ്പ് പൊടി നമ്മുടെ ശരീരത്തിൽ കയറുമ്പോൾ ഇതിനെതിരെ കാര്യമായിട്ട് പ്രതികരിക്കും. അങ്ങനെയാണ് ഈ വിട്ടുമാറാത്ത മൂക്കടപ്പ്, ജലദോഷം, കണ്ണു ചൊറിച്ചില്, തൊണ്ട ചൊറിച്ചില്, ശരീരത്തിൽ ചുവന്ന തടിക്കല് തുടങ്ങിയ എല്ലാ തരത്തിലുള്ള അലർജി കംപ്ലൈന്റും സിവിയർ ആയിട്ട് ഇത്തരം ആൾക്കാരിൽ കാണുന്നത്.